ബിഗ് ബോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് അത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിബിൻ പോയി. സിബിൻ പോകാൻ കാരണം എന്താണ്? എന്താണ് കാരണം? ജാസ്മിനും ഗബ്രിയും. കാരണം എന്താണ്? ഇവ അവിടെ നിന്നാൽ എന്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞ് അവിടെ പോയ സിബിൻ ലാസ്റ്റ് എന്റർടൈൻമെൻറ്റ് അല്ലാത്ത രീതിയിൽ അവിടെ നിന്ന് പുറത്താവേണ്ട വന്നു. കാരണം ബിഗ് ബോസിൻ്റെ കയ്യിലെ കളിപ്പാട്ടമായി മാറി. ബിഗ് ബോസ് ഒരുപാട് സംഭവങ്ങൾ അവിടെ നമ്മളെ കാണിക്കാണ്ട് നമ്മുടെ സിബിൻ്റെ കാര്യം പേരിലുണ്ട്. അതൊക്കെ സിബിൻ പിന്നെ പറയാമെന്നാണ് ഇപ്പം പറഞ്ഞത്. ഒരു കാരണവശാലും സ്ക്രിപ്റ്റഡ് അല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് സ്ക്രിപ്റ്റഡ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പേരിൽ കേസ് വരും. അതുകൊണ്ട് ഒരാൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ട് സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയില്ല. കാ ഇവിടെ സിബിൻ ചെന്നപ്പോൾ ആകെ ടാർഗറ്റ് ചെയ്തത് ജാസ്മിനാണ്. അത് ബിഗ് ബോസിന് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താണ്? ജാസ്മിനും ഗബ്രിയും നമ്മുടെ റിസ്മിനൊക്കെ അവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്ന ആൾക്കാർ. കണ്ടന്റ് ക്രിയേറ്ററെ ഇവർ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ അവിടെ ജാസ്മിനെയോ ഗബ്രീനോ പുറത്താക്കും സിബിൻ. സിബിൻ ഭയങ്കര മൈൻഡ് ഗെയിം ഗെയിം കളി my game കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് അന്തസ്സായി തന്നെ കളിച്ചു. അപ്പോൾ ഇവർക്ക് അവസാനം സിബിന് കപ്പ് കൊടുക്കേണ്ട ഒരു സ്ഥിതി വന്നാൽ അത് നടക്കാത്ത കാര്യമാണ്. അപ്പോൾ അതിനു വേണ്ടി ഒരു നാടകം കളിച്ചു. ആ നാടകം ഒരിക്കലും സിബിൻ അവിടെ നിന്ന് പോരണമെന്ന് പറഞ്ഞ് പോന്നിട്ടല്ല പോന്നതല്ല എന്നുള്ളത് നമ്മളോട് ഇപ്പോൾ എല്ലാവരോടും മൂപ്പര് എയർപോർട്ടിൽ വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്തുകൊണ്ട് ബിഗ് ബോസ് പിടിച്ച് പുറത്താക്കി? കാരണം ഇങ്ങനെയുള്ള ഒരു നാടകം കൊടുത്ത് ആ നാടകത്തിൻ്റെ ബലിയാടാക്കി ബലിമൃഗമാക്കി നമ്മുടെ സിബിനെ പുറത്താക്കി. അല്ലാണ്ട് നട്ടല്ലില്ലാത്തവനൊന്നല്ല അവൻ. എനിക്ക് മനസ്സിലായി അവൻ നട്ടല്ലില്ലാത്തവനോ അല്ലെങ്കിൽ അവൻ്റെ നട്ടലിന് പകരം ഉണ്ണിപ്പിണ്ടി വെച്ചവനൊന്നല്ല. അവൻ ഇതുപോലെ ബിഗ് ബോസൊക്കെ കണ്ട് ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ തരണം ചെയ്യുന്ന ആളാണ്. അപ്പോൾ പിന്നെ ലാലേട്ടൻ ആ ഒരു കുറച്ച് വാക്കുകൾ പറഞ്ഞത് കുറച്ച് കടന്നുപോയി. അത് അവന് ഇത്തിരി വിഷമം തട്ടിയിട്ടുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ. അതിനൊന്നും കളിക്ക് യാതൊരു ദോഷം വന്നിട്ടില്ല. പല പ്ര ഈ ഗെയിമുകളും മൂപ്പരവിടെ പ്ലാൻ ചെയ്യുക. മൂപ്പര് ജാസ്മിനെയും ഗബ്രീനെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് മൂപ്പര് ഒരു ഗ്രൂപ്പ് തന്നെ അവിടെ ഉണ്ടാക്കി. ആ ഗ്രൂപ്പ് പ്രവർത്തിച്ച് തുടങ്ങുന്നതിന് മുമ്പ് കൊലക്കോമ്പിൽ വെച്ചിട്ട് വെട്ടി നമ്മുടെ ബിഗ് ബോസ്. എടാ ചെറ്റ ബിഗ് ബോസ്, നീ ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് ഷോ അധികം കൊണ്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. റോബിനെ പറ്റിയ അതേ പറ്റ്, റോബിനെ ചതിച്ച അതേ ചതി സിബിനോടും ചെയ്തു. സിബിൻ പുറത്തായി. ഒരു ലോല ഹൃദയനാണ്, അതുപോലെ തന്നെ ഒരു എൻ്റർടൈനറാണ്, ഒരു നല്ല മനുഷ്യനാണ്, നല്ല വ്യക്തിയാണ്. പക്ഷേ ഭയങ്കര ബുദ്ധിമാനും കൂടിയാണ്. ആ ബുദ്ധി അതിനൊക്കെ മേലെ ബിഗ് ബോസ് ബുദ്ധി കളിച്ചു. നമുക്കൊക്കെ കളിക്കുന്നതിനൊരു പരിധിയുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ കഴുത്ത് അവരെ കക്ഷത്ത് കൊണ്ട് വെച്ചിരിക്കുന്നു. അവരെപ്പോൾ വേണമെങ്കിലും പിടിച്ച് ഞെക്കാം. അങ്ങനെ നിൽക്കുമ്പോൾ ഇത്രേ പറ്റുള്ളൂ. പറ്റാവുന്നതിൻ്റെ മാക്സിമം മൂപ്പര് കളിച്ച് പോകുന്നു. അന്തസ്സാണ്. ഓക്കെ, നമുക്ക് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യാം. ഇനി ചത്ത കുട്ടിക്ക് ജാതകം എഴുതിയിട്ട് ഒരു കാര്യമില്ല. വിറ്റ കാളിക്ക് പുല്ലും അരിയണ്ട. അത് പോട്ടെ, അതിൻ്റെ ഇത് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഇന്നലെ നമ്മുടെ ഗബ് ജിൻഡോനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനും ശരണ്യയും കൂടിയിട്ട് വഞ്ചിച്ചു, പിന്നിൽ നിന്ന് കുത്തി. ഒരു കാരണവശാലും ജാസ്മിനെ വിശ്വസിച്ച് നിങ്ങൾ ഗബ്രിക്കെതിരായിട്ട് ഇറങ്ങരുത്. അവൾ ഇന്നലെ എന്താ ചെയ്തേ? ഈ ടാസ്ക് കളിക്കാൻ പോണതിന് മുമ്പ് അവൾ വലിയ കോച്ചല്ലേ, അവൾ ലോക കോച്ചാ, ലോകകപ്പിൽ പോകുന്ന ക്രിക്കറ്റ് ടീമിൽ പോകുന്ന കോച്ചാ അവൾ. അപ്പോൾ അതുകൊണ്ട് അവൾ കോച്ചിങ് കൊടുക്കുക ഗബ്രിക്ക്, അല്ല ജിൻഡോന്. ജിൻഡോ നീ കോയിൻ നിലത്ത് വീണ എടുക്കരുത്, അടുത്ത് വന്ന് എറിയരുത്, അതിനൊരു നേക്കുണ്ട്, അത് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കൊടുക്കണ എന്താണ്? ഗബ്രി ജയിക്കണം, ഗബ്രി അവിടുന്ന് പോവരുത്. അപ്പോൾ പവർ റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഗബ്രിക്ക് അവിടെ നിന്ന് മരണമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പവർ റൂമിൽ കയറ്റണം. അതിന് ഇവൾക്ക് ഇവളതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിനുള്ള കൂടോത്രം ചെയ്തിട്ടാണ് നമ്മുടെ ജിൻഡോനെ അങ്ങോട്ട് പുറത്ത് വിട്ടത്. പിന്നെ അൻസിബിയും ഇവരൊക്കെ പാവങ്ങളല്ലേ, അവരൊക്കെ ഒതുക്കാന്ന് ഇവർക്ക് പണ്ടേ അറിയാം. മറ്റോളൊന്നും ഒരു ഉപദ്രവത്തിനും പോണാത്ത ആൾക്കാരെ അവരൊക്കെ വേഗം ഒതുക്കി കഴിഞ്ഞിട്ട് പിന്നെ ഒതുക്കാൻ പറ്റാത്ത ആൾ ജിൻഡോ മാത്രമാണ്. ജിൻഡോ ഒറ്റയ്ക്കായി, രക്ഷയില്ല. അപ്പോൾ ജിൻഡോനെ അറ്റാക്ക് ചെയ്തു. അതിലും മുമ്പ് ജിൻഡോനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോനെ മറച്ചിട്ടിട്ട് ആദ്യം അറ്റാക്ക് ചെയ്തത് ഗബ്രീന്. അറ്റാക്ക് ചെയ്ത് ജിൻഡോൻ്റെ നെഞ്ഞത്ത് കയറി ഇരുന്നിട്ട് ജിൻഡോ ജിൻഡോനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്ത് പിടിച്ച് അമർത്തി പിടിച്ച് നോക്കുക, ശ്വാസം വിടാൻ പറ്റാത്ത രീതിയിലേക്ക് ആക്കി. അപ്പോൾ ബിഗ് ബോസ് എന്താ ചെയ്യുന്നത്? ജിൻഡോ നീ ജിൻഡോ ജിൻഡോ എനിക്കു ജിൻഡോ എനിക്കു. ജിൻഡോ ആണ് കുറ്റം ചെയ്തതെന്നാണ് ബിഗ് ബോസ് പറയണത്. ജിൻഡോൻ്റെ നെഞ്ഞത്ത് കയറിയിരുന്ന് ശ്വാസം വരണത് ഞെക്കി പിടിച്ച് നിന്ന ഗബ്രീനെ വിളിക്കുന്നില്ല. അവസാനം എല്ലാവരും വന്ന് പിടിച്ച് മാറ്റുന്ന കണ്ടപ്പോൾ ഗബ്രി ഗബ്രി എനിക്ക് ഗബ്രി. ഇതൊക്കെ ബിഗ് ബോസിൻ്റെ ഇരട്ടത്താപ്പാന്നുള്ളത് നമ്മൾ ഇന്നലെ പൂച്ച പുറത്ത് ചാടി ഈ ഒരു കളിയിൽ തന്നെ. കാലൊന്ന് പോയാലെന്താ, പൂച്ചയുടെ സ്വഭാവം മനസ്സിലായില്ലേ? ആളെ പറ്റിക്കുക ബിഗ് ബോസ്, ശരിക്കും ആളെ പറ്റിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ സിബി വന്നപ്പോൾ പറഞ്ഞല്ലോ, ഈ ജാസ്മിനും ഈ ഗബ്രിയും നടത്തുന്നത് മുഴുവൻ അവിടെ നാടകമാണ്, പ്രേമ നാടകമാണ്, അതുപോലെ തന്നെ കാമത്തിൻ്റെ കൂത്തരങ്ങാണ്. അപ്പോൾ ഒരു വിരല് മര മറ കിട്ടി കഴിഞ്ഞാൽ ഒരല് തിന്നുന്ന ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. ഇന്നലെ ആ കളി കഴിഞ്ഞിട്ട് ഗബ്രി ജയിച്ചപ്പോൾ ഈ ജാസ്മിനും ഗബ്രിയും കൂടി ഒരു ഒട്ടിപ്പിടുത്തം കണ്ടില്ലേ, ഇങ്ങനെയാണ് നിൽക്കണത്. സ്റ്റിക്കർ ഒട്ടിച്ചാൽ പോലും ഇതുപോലെ ഇത്രയും ക്ലിയർ ആയിട്ട് കിട്ടില്ല. അതുപോലെ സ്റ്റിക്കർ ഒട്ടിച്ച പോലെ നിന്നിട്ട് അവൾക്കൊരു ഉമ്മയും കൊടുത്ത് ഗബ്രി. ശരിക്കും പറഞ്ഞാൽ നല്ല കനുള്ള ഡ്രസ്സ് ഇട്ടില്ലെങ്കിൽ പണി പാളിയനെ.
റശ്മി ഇടുന്ന പോലെ ഹാഫ് ട്രൗസർ ഇട്ട് നടക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണി പാളിയനെ. അപ്പോൾ അതുകൊണ്ട് പണി പാളാണ്ട് നിന്നു, അത് ഭാഗ്യം. അപ്പോൾ ഇവർ രണ്ട് ടീമിൽ നിന്ന് ജയിച്ച് ഉമ്മ കൊടുക്കണത് ആർക്കാ? ഗബ്രി ജാസ്മിനാണ് ഉമ്മ കൊടുക്കണത്. കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുമ്പോൾ എന്താണ്, അവനെ ജയിക്കാനായിട്ട് സഹായിച്ചു, ജിന്റോനെ വെട്ടി വീഴ്ത്തി. അപ്പോൾ ഇത് നമുക്ക് ചോറെല്ലാം ഉണ്ണണത് നമുക്ക് മനസ്സിലാക്കാം. ഇത് അവർ രണ്ടുപേരും ഒത്തുകൊണ്ടുള്ള ഒരു കളീന്, ഒത്തുകൊണ്ടുള്ള ഉമ്മ വയ്ക്കലാണ്, ഒത്തുകൊണ്ടുള്ള കെട്ടിപ്പിടുത്താണ്. അപ്പോൾ ഇവർ ഈ പറയുന്ന ഈ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന് ഒരുപാട് ഇഷ്ടമാണ്. ഇവർ ഈ പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെ ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയണതും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഗബ്രിയുടെ കൈ പൊത അവൾ കെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതപ്പിൻ്റെ ഇടയിൽ കൂടെ പോകും, അത് ക്യാമറയിൽ കാണില്ല, കൈ ഉള്ളിയെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ പനിയായിട്ട് വന്ന് കിടക്കുക, ഇവള് പനിയായിട്ടൊക്കെ തട്ടിപ്പ് പറഞ്ഞ് കിടക്കണതാണ്. ആ ഒരു പനി ഇവൾക്കില്ല. ഇവൾക്ക് ഇവളുടെ ഓരോ ഇവൾക്ക് സെൻറ്റിമെൻറ്റ്സ് കിട്ടാനും സ്ക്രീൻ സ്പേസ് കിട്ടാനും എല്ലാവരും ഇവളെ വന്ന് പരിശ എത്ര അവൾക്ക് കഞ്ഞി വാരി കൊടുക്കാനും ഇവള് ഇവളെ കൊഞ്ചിക്കാനും കുറേ ആൾക്കാരും കൂടി എത്തിക്കഴിഞ്ഞാൽ ഇവൾക്ക് പിന്നെ ഇവള് നിലത്തൊന്നല്ല നിൽക്കുക. ഇങ്ങനത്തെ സ്ത്രീകൾ കേരളത്തിൽ വളരെ കുറവാണ്. അത്ര ഒരു ഒരു ഇവരൊന്നും വിളിക്കാനായിട്ട് നമുക്ക് വാക്കുകളില്ല. എത്ര വിളിച്ചാലും എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് എന്താ കാര്യം? ഒരു നാണമില്ലാത്ത ജാതികളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകൾക്ക് ഈ നമുക്ക് പറയുമ്പോൾ ചില പുരുഷന്മാർക്ക് സെക്സിൻ്റെ ഹോർമോൺ സ്വല്പം കൂടുതലായിരിക്കും, ചില പുരുഷന്മാർക്ക് നോർമലായിരിക്കും, ചില പുരുഷന്മാർക്ക് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പല സ്ത്രീകൾക്കും സെക്സിൻ്റെ ഹോർമോൺ കൂടുതലുണ്ട്. അവരാ ഹോർമോൺ കൂടുതലുള്ളപ്പോൾ അവർക്ക് പരിസരമൊന്നും ഒരു പ്രശ്നമല്ല, വീട്ടുകാരൊന്നും പ്രശ്നമില്ല, കൂട്ടുകാരൊന്നും പ്രശ്നമില്ല. ആരാണോ മുമ്പിൽ കണ്ടേ അവർക്ക് ഹോർമോൺ കൂടുതലാണല്ലോ, അവർക്ക് ഈ ചിന്ത മാത്രമേ ഉള്ളൂ. ഇരുപത്തിനാല് മണിക്കൂറും ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ചിന്ത ഈ സെക്സിനെ കുറിച്ചും സെക്സിനെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചും മാത്രമാണ്. അപ്പോൾ അതിൽ ഒതുങ്ങി എഴുപതല്ല എൺപതല്ല ഇനി നൂറ്റമ്പത് ക്യാമറ വെച്ചാലും അതൊക്കെ അവർക്ക് പുല്ല. അവർക്ക് അവരെ വീട്ടുകാരും കാണാ കണ്ടാലും കുഴപ്പമില്ല, നാട്ടുകാർ കണ്ടാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ കല്യാണം കഴിക്കാൻ പോണ ചെക്കൻ കണ്ടാലും കുഴപ്പമില്ല, അവൻ അവൻ്റെ പണിക്ക് പോയാലും ഇവൾക്ക് യാതൊരു പ്രശ്നമില്ല. അപ്പോൾ സെക്സിൻ്റെ ഹോർമോൺ കൂടുതലുള്ള കുറേ സ്ത്രീകളുണ്ട്. അവരാണ് ഈ വേലി ചാടുന്നവരും മതിൽ ചാടുന്നവരും. ഇങ്ങനെ ബിഗ് ബോസിൽ വരുമ്പോൾ നമുക്കതൊക്കെ വ്യക്തമായിട്ട് അറിയാം. റെസ്മിനും ഉണ്ട് കുറച്ച് ചാട്ടൊക്കെ. അപ്പോൾ ഇവളെ കെട്ടിപ്പിടിക്കുന്ന അതേപോലെ തന്നെ റസ്മിനും ഞാൻ കെട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ, ഉമ്മ കൊടുക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഇവ രണ്ടുപേരും വക്കീലായിട്ട് നിൽക്കുന്നത്. ഇവൾ ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഗ്യാപ്പിൽ കയറാലോ എന്ന് വിചാരിച്ചിട്ട് അവൾ നിൽക്കണത്. എന്ന് കിട്ടിയാലും എന്തായാലും ഈ പത്ത് അമ്പത് ദിവസമൊക്കെ അവിടെ നിൽക്കുമ്പോൾ ഒരാണ് ഒരാണുങ്ങളായിട്ട് അടുത്ത് ഇടപഴകുമ്പോൾ ആ ഏത് പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും തോന്നുന്ന വികാരമൊക്കെയാണ് ഇതൊക്കെ. അതിനിപ്പോൾ ഈ സെക്സിൻ്റെ ഹോർമോൺ കുറച്ച് കൂടുതൽ നിൽക്കണ കാരണം ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ദിലീപ് വരുന്നുണ്ട്. ദിലീപ് വരുന്നത് നമ്മുടെ ബിഗ് ബോസിലെ വീട്ടിലെ അംഗങ്ങളെ കാണാൻ വരുന്നതാണ്. പിന്നെ അത് കാരണം ദിലീപ് ചെന്നൈയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു കാറെടുത്ത് ചെല്ലേണ്ട പ്രശ്നമുള്ളൂ. പിന്നെ ദിലീപിൻ്റെ പടം ഇന്ന് റിലീസാണ്. ആ പടത്തിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് ദിലീപ് വരുന്നത്. ദിലീപിനെ ഒരു കോമഡി റോളിൽ കാണാനാണ് നമുക്കൊക്കെ ഇഷ്ടം. ഇത് അപ്പോൾ ആ ഒരു നല്ലൊരു സിനിമയായിരിക്കും എന്ന പ്രതീക്ഷയോടുകൂടി ഞാനും കാത്തിരിക്കുന്നു. അപ്പോൾ ദിലീപ് വന്ന് അവിടെയുള്ള മത്സരാർത്ഥികളൊക്കെ ഒരുപാട് സന്തോഷമായി. എല്ലാവരോടും വളരെയധികം കാഷ്വലായിട്ട് പെരുമാറി. എല്ലാവർക്കും എല്ലാവരും കുറേ ചിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോമഡികളൊക്കെ മൂപ്പര് പറയുന്നുണ്ട്. അതൊക്കെ ആയിട്ട് അങ്ങോട്ട് കഴിഞ്ഞു പോകുന്നുണ്ട് ഇന്നത്തെ എപ്പിസോഡ്. ജാസ്മിൻ ഈ കളിക്കുന്നത് തീക്കളിയാണ്. ഇപ്പോൾ ജാസ്മിൻ കളിക്കുന്നത് തീക്കളിയാണ്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജാസ്മിൻ കാണിക്കുന്ന അവിടെയുള്ള പേക്കൂത്തുകളും കാമക്കൂത്തുകളും പ്രേമ നാടകങ്ങളും ഇതെല്ലാം ഈ ജാസ്മിനെ തിരിച്ചടിച്ച് ഇവളീ ചെയ്യുന്നതിനൊക്കെ ഒരു നിരപരാധിയായ ഒരു പല ആൾക്കാരെയും അവിടെ വെട്ടി വീഴ്ത്തിക്കൊണ്ടാണ്, ശിവനെ പോലെയുള്ള പല ആൾക്കാരെയും വെട്ടി വീഴ്ത്തിക്കൊണ്ടാണ് അവൾ ഈ കളി കളിക്കുന്നത്. അപ്പോൾ അവൾ ഈ തീക്കളി കളിച്ചത് ഇന്നലെ നന്ദനെ ചോദ്യം ചെയ്തു. നന്ദനെ ചോദ്യം ചെയ്തപ്പോൾ അവളുടെ നാവ് കണ്ടില്ലേ? എൻ്റെ പൊന്നെ, ഇത്ര നാവാണ്. ഇവർക്കൊക്കെ എല്ലാം രണ്ട് രണ്ട് സാധനങ്ങളുണ്ടെന്നുണ്ട്. നാവ് ഒരു നാവല്ല, രണ്ട് നാവ് കൊടുത്തിട്ടുണ്ട്. ഇവള് പനിയായിട്ട് ടൈഫോയിഡായിട്ട് പനിയായിട്ട് കിടക്കുന്ന ആൾ കാണിക്കുന്ന അംഗങ്ങളൊക്കെയാണ് അന്നലെ നന്ദനയുടെ അടുത്ത് കാണിച്ചത്. നന്ദന ശരിക്കും പറഞ്ഞാൽ നന്നായി സംസാരിക്കാൻ അറിയുന്ന ആളാ. പക്ഷേ ഇവർക്കെതിരെ എന്തെങ്കിലും ശബ്ദമുയർത്തിയാൽ ബിഗ് ബോസിൻ്റെ അവിടുന്ന് വാണിങ് വരും. ഇവരല്ല തെറ്റുകാർ, ഇവരെടുത്ത് ശബ്ദം ഉയർത്തിയവരെ തെറ്റുകാർ. അതുകൊണ്ടാണ് ആദ്യമേ ചെന്ന ഉടനെ ശബ്ദം ഉയർത്തിയപ്പോൾ അതിനുള്ള താക്കീത് നന്ദനയ്ക്ക് കിട്ടി. ഇത്രയും നാൾ നന്ദന പതുങ്ങിയിരിക്കുക. അവരൊക്കെ കളിക്കാറിയാണ്ടോ അല്ലെങ്കിൽ ഉള്ള നെഞ്ഞത്തേക്ക് അറിയാം അറിയാണ്ടോന്നല്ല, ഇവിടെ ചെയ്യുന്നതിനൊക്കെ ശരിക്ക് സംസാരിക്കാനൊക്കെ അറിയാം. പക്ഷെ അത് സംസാരിക്കണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നലത്തെ ഡബിൾ ഗെയിം കളിക്കുന്നുണ്ടപ്പോൾ രണ്ട് വഞ്ചിയിൽ കാലിട്ട് പോകണുണ്ടപ്പോൾ അവൾക്ക് സഹിച്ചില്ല, അവൾ റിയാക്ട് ചെയ്തു. പക്ഷെ അതിനുള്ള കോടാലി അവൾക്ക് ഇപ്പോൾ വേറെ വരും. അപ്പോൾ ഈ ജാസ്മിനെയും ഈ ഗബ്രീനും എതിരെ എന്തെങ്കിലും കളിച്ചാൽ അതറിയുന്നത് കൊണ്ടാണെന്ന് തോന്നണം എനിക്ക്. ഈ സീക്രട്ട് ഏജന്റ് അവിടെ മിണ്ടാണ്ട് വാഴ വയ്ക്കാൻ പോലെ ഇരിക്കരുത്. ചെന്ന വഴിക്ക് തന്നെ ജാസ്മിനോടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരു പ്രശ്നത്തിൽ അവരെ കാര്യങ്ങളിൽ മൂപ്പര് ഇടപെടില്ല, ഒരു കാര്യങ്ങളും മൂപ്പര് പറയില്ല. കാരണം എന്താണ്? അവരെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ സീക്രട്ട് ഏജന്റും പണി കിട്ടുന്നുള്ള പേടിച്ചിട്ടാണ് ആ പാവാടി ഇരിക്കുന്നത് തോന്നുന്നത്. വാഴ മരവാഴയായിട്ട് ഇരിക്കുക. അപ്പോൾ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ആണ് ഇവരിതിൻ്റെ ഉള്ളിലേക്ക് കയറി വെക്കുന്നത്. ഇവർ ശരിക്കും പറഞ്ഞാൽ ഒരു രാക്ഷസനും രാക്ഷസിയാണ്, അതിന് വേറൊരു രാക്ഷസിന് കൂട്ട് റസ്മിൻ. ഇവരൊക്കെ പുറത്ത് പ്ലാൻ ചെയ്ത് വന്ന് അകത്ത് കളിക്കുന്ന തെമ്മാടിത്തരമാണ് ഇതൊക്കെ കളിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ ടാസ്കോട് കൂടിയിട്ട് ജനങ്ങൾക്ക്, ഒരുപാട് ജനങ്ങൾക്ക് ഇവരുടെ തെമ്മാടിത്തരം, തെണ്ടിത്തരം, കൂതറത്തരം, ഒരു മനുഷ്യത്വമില്ലായ്മ, ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ ഇവർ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ അതിനൊക്കെ അറ്റാക്ക് ചെയ്യും. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഇന്നലത്തെ ആ ടാസ്ക്. ആ ടാസ്ക് കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ ജിൻറ്റോട് പറയാം, ജിൻറ്റോ ജിൻറ്റോ ചെയ്തത് ശരിയായില്ല, ജിൻഡോ അങ്ങനെ ഗബ്രീനെ പിടിക്കാൻ പാടില്ല, അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ പാടില്ല. ജിൻഡോനെ അച്ഛനെ വായു കിട്ടാണ്ടിരിക്കുക പാവം. അപ്പോഴാണ് ഇവളെ വന്നിട്ട് ഫയറിങ്. ഇവളാരാ, ഇവളേത് കൂതറ അവള് ജിൻഡോനെ ഫയർ ചെയ്യാനായിട്ട്? ജിൻഡോൻ്റെ ടീമിൽ നിന്ന് ജിൻഡോനെ തോൽപ്പിക്കാൻ വേണ്ടി പണിയെടുത്തിട്ട് അവളുടെ കയ്യിൽ കോയിൻ കിട്ടി കഴിഞ്ഞാൽ അവൾ എറിയില്ല ഗബ്രീനെ മേത്തിക്ക്. അവൾ ആ കോയിനും കൊണ്ട് മുട്ടയിടാൻ നടക്കുക. മറ്റേ അതിലെ നടന്ന് ഇതെല്ലാം നടന്ന് എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, മറ്റത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നടന്നിട്ട് എറിയുമ്പോൾ തന്നെ അല്ലെങ്കിൽ വെക്കുമ്പോൾ തന്നെ ഗബ്രീനെ മേത്ത് കൊള്ളില്ല. കാരണം എന്താണ്? ഇവളെല്ലാം ഉടായ്പല്ല ചെയ്യുന്നത്, ഇവൾ ഓടി കളിക്കൂല. അപ്പോൾ ഗബ്രിക്ക് ജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒത്തു കൊടുക്കുക. എന്നിട്ട് കുറ്റം ആർക്കാണ്? ജിൻഡോന്. ജിൻഡോ അങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു, അറ്റാക്ക് ചെയ്തു, അവനെ ശ്വാസം മുട്ടിച്ചു, എല്ലാ കുറ്റം ആ പാവത്തിൻ്റെ തലയിൽ വെച്ച് കെട്ടി. ഇനിയിപ്പോൾ ജിൻഡോന് പണി വരാൻ പോകുന്നുണ്ട്. ഇവർക്കെതിരെ ശക്തമായി കളിക്കുന്ന ജിൻഡോ, ജിൻഡോ ഇപ്പോൾ അവിടെ ഒരു സൂപ്പർ സ്റ്റാറാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ജിൻഡോ. ഒരു പാവം മനുഷ്യനാണ്, ഒരു ശുദ്ധഗതിക്കാരനാണ്, എന്ത് മനസ്സിൽ തോന്നലും പറയുന്നൊരു പാവ ഒരു പാവത്താൻ. അപ്പോൾ ഈ ജിൻഡോനെ ഇനി ഇവർ ടാർഗറ്റ് ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ ബിഗ് ബോസ് തന്നെ ഇത് ഈ സിബിനെ പുറത്താക്കി എന്തെങ്കിലും നാടകം ഈ ജിൻഡോൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ട് ജിൻഡോനെ പുറത്താക്കും. എന്നിട്ട് ഈ ജാസ്മിനും ഗബ്രിക്കും കപ്പ് ഉറപ്പിക്കുക. ഇപ്പോൾ ഈ സിബിനോട് പത്രക്കാർ ചോദിച്ചു, വേറൊരു അവർക്ക് വേണ്ടിയിട്ട് കപ്പിന് വേണ്ടിയിട്ടാണോ താങ്കളെ പുറത്താക്കിയെന്ന് ചോദിച്ചപ്പോൾ മൂപ്പര് പറയണത് അങ്ങനെയൊക്കെ നടക്കും, ഇതെന്താ വെള്ളരിക്കപ്പെട്ടണം, അതൊന്നും ശരിയാവണ നടപ്പാവണ കാര്യങ്ങളല്ലല്ലോ എന്നാണ് മൂപ്പര് പറഞ്ഞത്. അങ്ങനെ പറയാൻ പറ്റുള്ളൂ സിബിന്. സിബിന് അതിലും മേലെ പറഞ്ഞു കഴിഞ്ഞാൽ സിബിന് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചങ്കൂറ്റത്തോടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് ചങ്കൂറ്റത്തോടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റോബിൻ മാത്രമല്ലോ, ആ റോബിൻ തന്നെയാണ് ഇന്നും ആൺകുട്ടി, അത് ഞാൻ പറയാം. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞ് ചെന്ന് കളിച്ചാൽ നല്ലത്. ഇന്ന് മുതൽ ഈ ജാസ്മിൻ ഇന്ന് ഭയങ്കര ഫൈറ്റൊക്കെ നടക്കുന്നുണ്ട് ജാസ്മിൻ മറ്റുള്ള പെണ്ണുങ്ങളായിട്ട്. അപ്പോൾ അതിലൊക്കെ എന്താവെന്ന് അറിയാം. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ റസ്മിൻ്റെ ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് റീചാർജ് കിട്ടാൻ ചെല്ലണ്. ലോക കള്ളി അവള്. ഇതെല്ലാം കത്തിച്ച് തിരികെ ഒളിപ്പിച്ച് എല്ലാവരും ചാട്ടമ കയറ്റിയിട്ട് അവസാനം അവള് പോയിട്ടുണ്ട് ഈ ബിഗ് ബോസിൻ്റെ അടുത്ത് പോയിട്ട് എനിക്കിനി പൂങ്കണ്ണീരവളെ എന്നെ ഒന്ന് റീചാർജ് ചെയ്യൂ, ഞാൻ എന്നാ പറയാം, എന്നെ എല്ലാവരും എന്നോടാ പറയുന്നത്, എനിക്ക് പറയാൻ ആളില്ല. പുറത്ത് പോയി വന്നതിന് ശേഷം ഇവള് നെഗറ്റീവാന്ന് അറിഞ്ഞപ്പോൾ ഇവളൊന്ന് പദം വന്നതാ. പദം വന്നപ്പോൾ ഇവള് പൂച്ചയെ പോലെ പതുങ്ങിയിരിക്കുന്ന നോക്കണ്ട, ഇവള് പുലിയെ പോലെ ചാടും. ഇത്തിരി ഉള്ള ആ സാധനം നിലത്തുനിന്ന് പൊന്തിയിട്ടില്ല കാന്താരി മുളക്. ഈ ജാസ്മിനും ഇവളൊക്കെ ഒരേ ത്ലാസിട്ടുള്ള അളക്കാം. അതിൻ്റെയൊക്കെ അമരക്കാരനാണ് ഈ ഗബ്രി. ലോകത്തെമ്മാടി, ലോകത്തെണ്ടി, ലോകച്ചെറ്റ എന്ന് തന്നെ പറയാം ഈ ഗബ്രീനെ കുറിച്ചിട്ട്. ഇവർ കളിക്കുന്ന നാടകം, ഈ പ്രേമനാടകം, ഈ തീക്കളി ഇവർക്ക് തിരിച്ചടിച്ചില്ലെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.